നമ്മുടെ സുറിയാനി ആരാധനയിലെ രാത്രി നമസ്കാരത്തിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മാവുർബോകൾ എന്ന് പറയുന്നത്. മാവുർബോ എന്ന വാക്കിൻ്റെ അർത്ഥം മാഗ്നിഫിക്കാറ്റ് അല്ലെങ്കിൽ പ്രൈസ്, സ്തുതി. വിശുദ്ധ മറിയാമിൻ്റെ പാട്ട്, എൻ്റെ ആത്മാവ് ദൈവത്തിൽ സന്തോഷിക്കുന്നു, എൻ്റെ ദേഹി കർത്താവിനെ പുകഴ്ത്തുന്നു. അപ്പം പുകഴ്ചയുടെ പാട്ടാണ് മാവുർബോ. മറിയാമിൻ്റെ പാട്ട് അത് പ്രോസ് ചൊല്ലി കഴിഞ്ഞതിന് ശേഷം പിതാക്കന്മാർ അഡീഷനായിട്ട് സപ്പോർട്ടിങ്ങായിട്ട് മാവുർബോ ഗീതങ്ങൾ വച്ചിരിക്കുന്നു. അതിൽ നമ്മുടെ അടിസ്ഥാന വിശ്വാസങ്ങളായ ദൈവമാതാവിനോടുള്ള മധ്യസ്ഥത, വിശുദ്ധന്മാരുമായിട്ടുള്ള സംസർഗം, വിശ്വാസികളായി വാങ്ങിപ്പോയവരെക്കുറിച്ചുള്ള ഓർമ്മ, ഇതോടുകൂടി പരിശുദ്ധ തൃത്വത്തെ പ്രേസ് ചെയ്താണ് ആ ഭാഗം നിർത്തുന്നത്. അങ്ങനെയുള്ള മാവുർബോ നമ്മുടെ ശീമ നമസ്കാരത്തിലെല്ലാം അത് വെറൈറ്റീസായിട്ടത് കൊടുത്തിട്ടുണ്ട്. എട്ട് നിറങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്നാം നിറമായതുകൊണ്ട് ഒന്നാം നിറത്തിൻ്റെ മാവുർബോ പഠിപ്പിക്കുന്നു. ഹാ നിൻ ഭാഗ്യം ദാവീദിൻ മകൾ മറിയാമേ, ദൈവം നിന്നിൽ നിന്നു ശരീരം പൂണ്ടി ടാദാ മേരയടിമയൊഴിച്ചെല്ലാം വീണ്ടു. ചൊല്ലിത്തരാം. ഹാ നിൻ പഠിക്കേ,
ഹാ നിൻ
ഭാഗ്യം ദാവീദിൻ,
ഭാഗ്യം ദാവീദിൻ.
കൂട്ടി പഠിക്കേ.
ഹാ നിൻ ഭാഗ്യം ദാവീദിൻ.
എൻ്റെ ചെറിയ ലിങ്ക് ഹാ നിൻ ഭാ ആ
ഹാ നിൻ ഭാഗ്യം ദാവീദിൻ
മകൾ മറിയാമേ.
മകൾ മറിയാമേ.
ലൈൻ കംപ്ലീറ്റ് എടുത്ത്.
ഹാ നിൻ ഭാഗ്യം ദാവീദിൻ മകൾ മറിയാമേ.
ദൈവം നിന്നിൽ നിന്നു ശരീരം
ദൈവം നിന്നിൽ നിന്നു ശരീരം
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 പൂണ്ടി.
പൂണ്ടി.
കൂട്ടി പഠിക്കേ. ദൈവം നിന്നിൽ നിന്നു ശരീരം
പൂണ്ടി.
ടാദാ മേരെ
താദാ മേരെ
അടിമയൊഴിച്ചെല്ലാം
അടിമയൊഴിച്ചെല്ലാം െല്ലാം
വീണ്ടു.
വീണ്ടു.
ആദ്യം മുതൽ ഹാ നിൻ ഭാഗ്യം ദാവീദിൻ മകൾ മറിയാമേ, ദൈവം നിന്നിൽ നിന്നു ശരീരം പൂണ്ടി ടാദാ നിരയടിമഴിച്ചെല്ലാം വീണ്ടു. Second stanza. നീബിയന്മാർ ശ്ലീഹന്മാർ സഹദേന്മാർ നയവാന്മാർ ആചാര്യന്മാർ ലേവിയരായോരേ പ്രാർത്ഥി പിന്മശിഹാ കൃപ ചെയ്യുവാൻ ഞങ്ങളുടെ മേൽ. രാത്രി നമസ്കാരത്തിലെ നാലാം കൗമ പ്രധാനപ്പെട്ടതാണ് കുക്കുലിയോനുകൾ. ജനനപ്പെരുന്നാളിൻ്റെ കുക്കുലിയോൻ ഒന്നാം നിറമാണ്. അതുകൊണ്ട് നിന്നാൾ സ്തുതിയോടു രാജമകൾ ഹാലേലൂയ ഹാലേലൂയ നിൻ വലമായി രാജഭാമിനിയും. നിന്നഴകരജൻ പഠിക്ക്.
നിന്നഴകരജൻ
നിന്നഴകരജൻ മോഹിപ്പാൻ.
ഹല്ലേലൂയ നിഞ്ചനമോർക്കായിക പിതൃഗ്രഹവും ബാറയ്ക്കുമോ.
യക്ബോ ഭക്തർ പുകഴ്ച ഭാജനമേ എന്നിലുതി
നിന്നിലുദീശോരേകസുതൻ തൃക്കരണങ്ങളിലലിവാന്തൻ പക്കലപേക്ഷയണക്കേണം.
സ്തൗമൻ കാലോസ്.
സൗമൻ കാലോസ് കുറിയേലായിസോൻ.
അതിൻ്റെ കോലോ ദൈവത്തിൻ മാതാ മറിയാമിന്നും നിബിയൻ മാർക്കും ശ്ലീഹന്മാർക്കും നൽ സഹദേന്മാർക്കും സഭയിൻ മക്കൾക്കൊക്കേക്കും കാലം തോറും എന്നേക്കും നല്ലോരോർമ്മയതുണ്ടാകട്ടെ. പാടി നോക്കി. ദൈവത്തിൻ
മാതാ നിബിയൻ മാർക്കും ശ്ലീഹന്മാർ
മാർക്കും ശ്ലീഹൻ ശ്ലീഹന്മാർക്കും നൽ എടുത്തേ മാർക്ക് ശ്ലീഹന്മാർക്കും നൽ സഹദേ
മാർക്കും
സഹദേന്മാർക്കും സഹദേൻ.
മാർക്കും
ഇനി എൻ്റെ സെയിമാണ്. സഭയിൻ മക്കൾക്കൊക്കേക്കും കാലം തോറും എന്നേക്കും നല്ലോരോർമ്മയതുണ്ടാകട്ടെ ബാർക്കുമോ.
പാറയ്ക്കുമോ
ഇനി വിശുദ്ധന്മാർക്കുള്ള കുക്കുലിയോനിലും സെയിം ട്യൂണാണ്. നയവാൻ പന പോലെ തളിർത്തിടുമേ പോകുന്നു. എൻ്റെ എക്ബോ പ്രാർത്ഥനയിൻ സമയമിതല്ലോ മാർത്തോമാശ്ലീഹ. പഠിക്കേ. പ്രാർത്ഥനയിൻ സമയമിതല്ലോ മാർത്തോമാശ്ലീഹ പതിവിൻ പാറിവൻ കൂട്ടത്തലയായി പാ ഇമ്പമെഴും നിൻ പാട്ടിൽ ശ്രദ്ധിച്ചിടും നിൻ ആടുകളെ മോശേ പോൽ കൈവാഴ്ത്തേണം. അടുത്ത സ്റ്റാൻസായും ഇത് തന്നെ. മൂന്നാമത്തെ കുക്കുലിയോൻ മക്കളിലപ്പൻ. മക്കളിലപ്പൻ ഇതിൻ്റെ ഒന്നാം നിറം. മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ ഹാലേലുയ്യ ഹാലേലുയ്യ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും പുല്ലിനു തുല്യം നരനുടെ നാളുകളഹോ
ഹല്ലേലൂയ ഹല്ലേലൂയ.
പൂക്കുന്നിതു വയലിൽ പൂച്ചെടി പോലെ ശരണത്താലേ നിൻ കൃപയിൽ മരണമടഞ്ഞോരു ദാസരെ നിൻ
പാറയ്ക്കുമോ മരണമടഞ്ഞോരു ദാസരെ ജീവാസ്വരമതുണർത്തണമേ കബറിനുദ്യാനത്തിന്ന
സ്തൗമൻ കാലോസ്
കുറിയേലായേസു.
രക്ഷകനെ നിൻ ഗാത്രത്തെ ഭക്ഷിച്ചും നിൻ വിലയേറും രക്തകാസ പാനം ചെയ്തും മൃതരായോരേ നാശം നീക്കി ജീവിപ്പി ചണിയണം നിന്നെ നോക്കും അവരിൽ.
കാന്തി
ബാറയ്ക്കുമോ മൃതരെ ജീവിപ്പി പാരെഴുന്നള്ളും രാജ മുകിലഴകിൻ മേലാഘോഷിതനായി ടുന്നു. നയവാൻമാർ തൻ മുൻ കൊമ്പിൽ നാദം കേട്ടി തങ്കിയണിഞ്ഞെതിരേൽപ്പാന പോയിടും. മുറിയോറാഹിമേ
മേലൈനു ആധാര.
മാർ അപ്രേമിൻ്റെ ബോസോ ഒന്നാം നിറം. കർത്താവേ കൃപ ചെയ്യണമേ, മാതൃവിശുദ്ധ പ്രാർത്ഥനയാൽ നിൻ മാതാവും കാദീശൻ ആരും ചെയ്യും യാചിപ്പാൽ.